Hi guys, welcome back to our channel.
Hi guys, welcome back to our channel.
ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഇതിൽ കുറച്ച് എന്താണ് ആ കുറച്ച് കാര്യങ്ങൾ ചാലഞ്ചുകൾ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ അത് എടുത്തിട്ട് അവർക്ക് അവരവർക്ക് കിട്ടുന്ന പണികൾ അവരവർ ചെയ്ത് കാണിക്കണം. അതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഫസ്റ്റ് ബോക്സ് കുലുക്കാൻ പോവാണ്. ആദ്യം അച്ചുവാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അച്ഛൻ എന്നാ കിട്ടുന്നത് നോക്കാം.
ഇച്ചിരി പൊക്കി പിടിക്കത് കുലുക്കുന്ന
ടെൽ the full Malayalam മാസം. മലയാളം മാസം ഫുള്ള് പറയണം. പറഞ്ഞോ.
ഉറക്കെ പറയണേ.
ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം. എന്ത് തീർന്നോ? കർക്കിടകം.
ആ, കറക്റ്റ് കറക്റ്റ്.
എനിക്ക് എത്രയുള്ള ചേച്ചി?
ആ അപ്പൊ അച്ഛൻ്റെത് കറക്റ്റ് ആയിരിക്കണം. അടുത്ത ചെയ്യാൻ പോകുന്നത് ആരുമാണ്. ആരുനുള്ളത് ഞാൻ കുലുക്കി കൊടുക്കാം. ഞാനിവിടെ കുലുക്കാനിരിക്കുന്നതാണേ.
അയ്യോ,
എന്താ ചേച്ചി?
Laugh and
Laugh and cry at one time. ഒരേ സമയം കരയുകയും ചിരിക്കുകയും ചെയ്യണം.
ഞാൻ അതാണല്ലോ കാണിച്ചോണ്ടിരിക്കുന്നേ.
നീ ആ ഓക്കെ. അപ്പൊ അടുത്ത ചലഞ്ച് വീണ്ടും അച്ഛനാ. ദൈവമേ, എന്നാ കുഞ്ഞിക്കൂന
കുഞ്ഞിക്കുനൻ
ഏതാ ഏതാ
കുഞ്ഞിക്കുനായിട്ട് അഭിനയിച്ച
എടി പോറെ,
വളരെ മനോഹരമായിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയത്.
ഇതെടുത്ത് പുറത്ത്
എനിക്ക് കുഞ്ഞിക്കൂനായിട്ട് അഭിനയിക്കാനാണ് കിട്ടിയത്. ഈ ബോർഡ് എടുത്ത് അവിടെ വെച്ചാലോ?
കൈ ഇങ്ങനെ വെച്ച്
എങ്ങനെയല്ലേ, ഇങ്ങനെയല്ലായിരുന്നോ?
എങ്ങനെ വെച്ച് കൈ പിടിക്കുന്നേ? ആ
കറക്റ്റ് കുഞ്ഞിക്കൂനം പോലും മാറിക്കൂ.
കയ്യടി കയ്യടി കയ്യടി.
അടുത്തത്
അടുത്തത് അച്ഛനാണ്. തുറക്ക്.
എടുത്തോ.
Dance with song.
Fast dance with slow song. Slow സോങ്ങിന് fast ആയിട്ടുള്ള ഡാൻസ് കളിക്കണം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും തരട്ടെ?
വേണ്ട, നീ തന്നെ കളിക്കണം.
അയ്യോ,
അവക്ക് കുഞ്ഞിക്കൂന ചെയ്യാങ്കി നിനക്ക്
കുഞ്ഞിക്കൂടെ സിമ്പിള്, ഞാൻ ചെയ്തോളാം.
ആ fast dance with slow song.
Fast dance
Slow സോങ്ങിന് fast ആയിട്ട് ഡാൻസ് കളിക്കണം. കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. ആര് പാടും?
പോടി.
ആ One two three start. മന്മഥരാസ മന്മഥരാസ കന്നി മനസ്സേ കിള്ളാതെ കണ്ണിലെ ലേസ കണ്ണിലെ ലേസ ഓടാനല്ല പറഞ്ഞത്.
തന്നെ മനസ്സേക്കില്ലാതെ കണ്ടില്ലല്ലേ സാ കണ്ടില്ലല്ലേ സാ ഉണ്ട്
വേറെ അറിയണ്ടേ?
റബ്ബിലെ മുത്ത് റബ്ബിലെ കിച്ച് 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 കൂട്ടാതെ മുത്താവുസിലെ മുത്ത് കൊലുസിലെ എന്നെ വെച്ച് വെച്ച് തേക്കാതെ റാസാ.
സ്റ്റെപ്പ് കളിക്കടി. എന്നെ വച്ച് വച്ച് മൺമധുരാസ മൺമധുരാസ.
എനിക്കറിയത്തില്ല, ഒരു സ്റ്റെപ്പെങ്കിലും അറിയണ്ടേ?
അപ്പൊ അപ്പൊ അടുത്തത് അടുത്ത ആരാടി എടുക്കുന്നത്?
ഞാൻ
അച്ചു കഴിഞ്ഞല്ലേ? ആ
അടുത്ത
അപ്പൊ ചേച്ചിയുടെ അടുത്ത് എടുക്കാൻ പോണേ.
മങ്കിയോ?
ആക്ട് ലൈക്ക് മങ്കി, കൊരങ്ങനെ പോലെ അഭിനയിച്ച് കാണിക്കണം.
இந்த இடம் தான் தெரியாத இடம். மனசை தேத்திக்கங்க, பயந்துறாதீங்க.
நான் பயப்படல, நீ தைரியமா.
Just like monkey.
ഒന്നും പറയണ്ട, അങ്ങോട്ട് അഭിനയിക്ക്.
എങ്ങനെയാണ് വല്ലാത്ത കോമഡി.
അഭിനയിക്ക അഭിനയിക്ക്. പിന്നെ പിന്നെ ഓ മര്യാദക്ക് അഭിനയിക്കണം. ആ ആ
ഗൊറില്ല ഗൊറില്ല.
മുഖത്തൊക്കെ എക്സ്പ്രഷൻ വരണം. അയ്യോ അയ്യോ ഫാഷൻകാരി
ചുണ്ടുകളൊക്കെ പറയാ.
എങ്ങനെ
കൊരങ്ങൻ ഇങ്ങനെയാ.
<laughs> No, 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 no.
ഇപ്പൊ കാണിച്ചു
ഞങ്ങളെ ചോദിക്കുന്നതിന്റെ കൊരങ്ങൻ അമ്മയാണോ?
മതി മതി.
മതിയൊന്നുമില്ല, എനിക്ക് മതിയായില്ല അല്ലേ?
തലയൊക്കെ ചൊറിയണം, പിഴിഞ്ഞൊക്കെ കൊടുക്കണം. അയ്യേറ്റ തല പറിക്കാനല്ലോ.
അപ്പൊ അടുത്ത ചിഹ്നമാണേ.
Fast song sing in slow motion.
ആ നാ റെഡിതാ വരവാ അണ്ണാൻ താൻ തനിയാ ഇരവാ തെരലടിക്കട പറലടിക്കട പാട്.
പാട്ടേ
I very happy. Start music.
ഞാൻ റെഡിതാൻ വരവാ അണ്ണൻ ഞാൻ തനിയാ വരവാ തരലടിക്കണ വരലടി നാനാനപ്പാ
ഉം.
നാനാനപ്പാ അത്താനപ്പാത്തിലും കൂടി അഞ്ഞാത
ഇതേത് പാട്ടാ?
മുടിക്ക്. എനിക്ക് ലിറിക്സ് അറിഞ്ഞൂടാ.
അടുത്തത് വളരെ വിജയകരമായത്.
ചുമ്മാ എന്നെ കാണിച്ച് ചൊറി കയറ്റിയിട്ട് അവള് വീണ്ടും ഇരുന്ന് കരയുക.
അടുത്തത് അച്ചുവല്ലേ? ഉം.
വേണമെന്നില്ല.
ചപ്പാത്തി മേക്കിംഗ്.
ആ എന്നാ ചപ്പാത്തി വേണം. ആ
മാവെടുത്തുണ്ടാക്കാനല്ല, ആക്ഷൻ മാത്രം.
ആ ഓ, ഞാനോ ചപ്പാത്തി.
മാവ് തരത്തില്ല, മാവ് തരത്തില്ല.
ആശീർവാദ് എടുത്തു
ഉം. ഇവിടെ ആശീർവാദം ഇല്ല, റേഷൻ കടയിൽ നിന്ന് മേടിച്ചതേ ഉള്ളു.
പോട്ടെ, എടുത്ത് കട്ട് ചെയ്ത്
ഉം.
ലേശം ഉപ്പിട്ടു,
ഉറക്കെ പറ.
ലേശം ഉപ്പിട്ടു, വേണ്ട ഒരു ശകലം പഞ്ചസാര ഇട്ടു, ഇങ്ങനെ അങ്ങോട്ട് കുഴക്കാം. ഇങ്ങനെ ചേച്ചി കുഴക്കുന്നേ
കുഴക്ക്, നന്നായിട്ട് കുഴക്കണം.
നന്നായിട്ട് കുഴക്കേക്കട്ടെ.
ആ ഇപ്പഴേ മാവല്ലേ, കുഴഞ്ഞില്ലല്ലോ.
വെള്ളം ഒഴിക്കാതാണോ
ആ
அடங்கப்பா, இது உலக நடிப்புடா சாமி.
കുഴക്കുന്നേ?
ശകലം വെള്ളം.
ഉം. ഉം. ഉം.
മയമില്ല കേട്ടാ.
ഇച്ചിരി എണ്ണയും കൂടെ ആവാം.
ഓക്കെ,
ഉം.
ഇച്ചിരി കൂടി മതി. ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് കുഴച്ച്
ഒരെണ്ണം മാത്രം ഉണ്ടാക്കിയാ മതി.
മതിയോ? വളരെ നല്ലത്.
ഒരെണ്ണം എടുത്ത് ഉണ്ടാക്ക.
എടുക്കണം, അല്ല ഇച്ചിരി എടുക്കണം. എന്നിട്ട്
ഉം.
ഓക്കെ, പൊടി പൊടിയിലോട്ട് ഇങ്ങനെ മുക്കി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കോലെടുത്തു
ഉം. ഉം. തിരിച്ചിടണ്ടേ? ഉം. ഉം.
എടുത്തു ചട്ടിയിലോട്ട് ഇട്ടു.
ഓക്കെ,
അത്
എടുത്തോ.
ഞാനല്ല, നീയല്ലേ? അയ്യടി.
കർത്താവേ. എന്തുവാടി? അയ്യോ!
Five push up.
ഒരു ഒരെണ്ണം എടുക്കാൻ പോലും അറിയത്തില്ല, പിന്നെ ഫൈവ് എണ്ണം.
അതെനിക്ക് കിട്ടില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുവായിരുന്നു. ഭാഗ്യത്തിനാരും ഇത് എന്നെ കിട്ടി.
നീ ഇതൊക്കെ എഴുതി വെച്ചേക്കുന്നത്. കർത്താവേ.
ഒന്നൂടെ.
ആ ഒന്ന്, ആ ഞാൻ എണ്ണാം. ആ ആയിക്കോട്ടെ. വൺ
പോട്ടെ, നാട്ടു പോട്ടെ. ചത്തു
ചത്ത് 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 ചത്ത്. ടു ത്രീ പോയി.
ചത്തു.
ചത്തി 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 ചത്തി. എന്റെ പൊന്ന്, ഇങ്ങനെ പുഷപ്പെടുത്താ നീ ചത്തുപോലോടി.
അഞ്ചായ മണി.
ആ ഇത് കൂടെ മതി. ആ എണീക്ക്,
അമ്മേ.
സ്റ്റൈല് പൊട്ടു, അതുകൊണ്ടാണ്.
അയ്യോ. ആ തരാം.
കുട്ടൂന് തരാം. കുട്ടൂനാണ് ഇത്.
സ്ലാപ്പ്.
അയ്യാ, ഗർഭിണിയാ അടിച്ചാ അടിച്ചാ നിങ്ങളുടെ കണ്ണിൽ കുരു വരും.
ഓ, ഇനി വരാനൊന്നുമില്ല, ഉള്ളതെല്ലാം കുരുവാ.
കൊടുക്ക് പൊന്നാ.
അങ്ങനെയാണ് കുഴപ്പമില്ല.
ഞാനല്ലേ ഇപ്പൊ കഴിഞ്ഞേ? ആ
Act as a dog.
ഇത് ഡോഗിന്റെ കുഞ്ഞ്. എങ്ങനെയാ സാധാരണ
നിന്നെ പോലെ തന്നെയാ. കുറച്ച്
എങ്ങനെ
കാല് കാലേല്
നിക്കണോ ഞാൻ നാല്
അങ്ങനെ വേണ്ട, സൗണ്ട് പോരെ.
നോക്കിയടി.
അല്ലെങ്കിൽ ചേച്ചി മരത്തൊക്കെ തൂങ്ങി കിടക്കേണ്ടി വന്നേനെ കുരങ്ങ്.
ഓക്കെ, കുറച്ച്.
ഈഞ്ഞ ഡോഗ്. കുട്ടൂന്റെ ചിരിയുണ്ട്.
മതി.
അയ്യോ, അടുത്താരാ?
പേ പിടിച്ച പട്ടിയെ കുട്ടു.
അടുത്താരാ? ആ, ഇനി ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
നീ തന്നെയാ. അടുത്താ
ഒന്നുമില്ലടി.
ഇത് ചെറുതാ.
ഹഗ്.
ആ ശരി, ഓക്കെ ഓക്കെ. ആ നീ ഇച്ചിരി നീങ്ങിക്കോ ചേച്ചി. Ready, one two.
hug Hug മാത്രം മതി.
ഉമ്മയുണ്ട്.
പട്ടി.
ഉമ്മ ഉണ്ടായിരുന്നോ?
ഏയ് ഞാൻ പടി.
അതോ
ആ, അതെടുത്തോ.
ആ കുട്ടു താ, അപ്പയ്ക്കിതാ.
അപ്പഴേ കൊടുത്തേട്ട് പിന്നെ.
നോക്കട്ടെ എന്നാ. അന്യനോ?
ഓ
അന്യനാണ്.
അന്യൻ ഫിഗർ.
അപ്പൊ ഇപ്പൊ കണ്ടോ
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
അന്യം മാത്രം പോരെ ഒരാള്.
അല്ല, അന്യൻ മാത്രമല്ലല്ലോ, അന്യന്റെ പല വേർഷനാണല്ലോ അന്യൻ കാണിക്കുന്നത്.
എന്നാ നീ ഡയലോഗ് പറ. ആ ഡയലോഗ് എന്തുവാ? അതെന്റെ കുഞ്ഞ്
അന്ത അഞ്ചു കൊലൈ പണ്ണത് നാനേതാൻ.
ആ കുറച്ചേരം ഇങ്ങനെ ആട്ടിക്കൊണ്ട് നിന്നാൽ മതിയടി.
പറ.
அந்த அஞ்சு கொலைய பண்ண ഒന്നുകൂടി. அந்த அஞ்சு கொலைய பண்ணதே நானே பண்ணல சார், நானே பண்ணல சார்.
அடங்கப்பா, இது உலக நடிப்புடா சாமி.
பண்ணதே நான் தான். பண்ணல சார்.
റോസ് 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 നോക്കൂ.
Rose rose means Nandi Nandi.
Rose means beauty.
Oh sorry.
ആ, rose means beauty, beauty means Nandi.
മതിയോ? ചളി.
അടുത്ത ആരാ?
സുരേഷ് ഗോപി.
ആ, സുരേഷ് ഗോപി.
സുരേഷ് ഗോപിനെ അഭിനയിച്ച
സുരേഷ് ഗോപി
അതല്ലല്ലോ, ഏതായിരുന്നു?
ഓർമ്മയുണ്ടോ ഈ മുഖം?
എങ്ങനെ ചേച്ചി അത്?
ആ കാണിക്ക്, നിനക്കറിയാത്തവര് കാണിക്ക്.
എനിക്കറിയത്തില്ല, എനിക്കിത് അറിയത്തുള്ളൂ.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓർമ്മയുണ്ടോ ഈ മുഖം? ഏ ഇതാരാ? സോറി,
മാമ.
അത് ഇവനാ. ഓർമ്മയുണ്ടോ ഈ മുഖം? ബാക്കി ഇവര് പറയും. ഓക്കെ, എനിക്കറിയത്തില്ല.
ആ, അടുത്തത് നീയല്ലേ?
എടി,
പൊന്നെ അങ്ങോട്ട് പോകല്ലേ.
Kiss
Kiss me.
Close your eyes.
Close your eyes. Annie.
Big kiss for you. Mwah.
Lipstick sorry, ഇച്ചിരി ലേശമുണ്ട്.
കോഴി കോഴി കോഴി.
ഡോഗ് കിടക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കുട്ടു കോഴിയെ കണ്ട് പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ബോക്സിലുള്ള എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് വൈൻഡപ്പ് ചെയ്യാണ്.
കഴിഞ്ഞു.
അപ്പൊ
അപ്പൊ അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ till then bye.
bye. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ടാറ്റാ.